മിഷൻ കേരളയുമായി അനന്തപുരി കയ്യിലെടുത്തിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വികസനത്തിന് പുതിയ ദിശാബോധം, വികസിത ഭാരതത്തിനായി രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കണം. തിരുവനന്തപുരത്തെ പുതിയ സ്റ്റാർട്ടപ്പ് ഹബ്ബാക്കും. പ്രധാനമന്ത്രി ക്രെഡിറ്റ് കാർഡ് പദ്ധതിക്ക് തുടക്കം. ഉന്തുവണ്ടിക്കാർക്ക് വരെ ഗുണം ചെയ്യുന്നു. നഗരത്തിലെ ദരിദ്രരുടെ ഉന്നമനത്തിനായിട്ടുള്ള പദ്ധതിയും പ്രഖ്യാപിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സ്വനിധി പദ്ധതിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. 10:30ഓടെയാണ് അദ്ദേഹം തലസ്ഥാന നഗരിയിലെത്തിയത്. ഔദ്യോഗിക പരിപാടികളുടെ പ്രധാന വേദിയായ പുത്തരിക്കണ്ടം മൈതാനത്തേക്കുള്ള അദ്ദേഹത്തിന്റെ റോഡ് ഷോ പാർട്ടി പ്രവർത്തകർ വലിയ ആഘോഷമാക്കിയിരുന്നു. വിവിധ വികസന പദ്ധതികൾ പ്രഖ്യാപിക്കുമെന്ന് പ്രധാനമന്ത്രി എക്സ് അക്കൗണ്ടിലൂടെ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇന്ന് തിരുവനന്തപുരം നഗരത്തിലെ എന്റെ സഹോദരി സഹോദരന്മാരുടെ ഒപ്പമായിരിക്കാൻ ഞാൻ ഉറ്റുനോക്കുന്നു. ഈ മഹത്തായ നഗരത്തിൽ നിന്ന് നിരവധി വികസന പദ്ധതികൾക്ക് ഇന്ന് സമാരംഭം കുറിക്കും. അതിൽ ഉൾപ്പെടുന്നവ PM Svanidhi credit കാർഡിന്റെ ഉദ്ഘാടനവും 1 ലക്ഷം ഗുണഭോക്താക്കൾക്ക് PM Svanidhi വായ്പകളുടെ വിതരണവും. കേരളത്തിന്റെ ഗതാഗത ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് 3 അമൃത് ഭാരത് എക്സ്പ്രസ് ട്രെയിനുകളുടെ ഫ്ളാഗ് ഓഫ് ചെയ്യുമെന്നാണ് അദ്ദേഹം കുറിച്ചത്. അതേസമയം ഏതൊരു നഗരത്തിന്റെയും അനൗപചാരിക സമ്പദ് വ്യവസ്ഥയുടെ ഒരു പ്രധാന ഭാഗമാണ് തെരുവ് കച്ചവടക്കാർ. അവർക്ക് വേണ്ടിയുള്ള പദ്ധതി അവരെ കൂടുതൽ പരിഗണിക്കുന്നതാണ്. സ്വയം തൊഴിൽ സ്രോതസ്സായ തെരുവ് കച്ചവടത്തിന് നഗര വിതരണ ശൃംഖലയിൽ ഒരു പ്രധാന സ്ഥാനമുണ്ട്. കാരണം ഇത് ജനസംഖ്യയിലെ എല്ലാ വിഭാഗങ്ങൾക്കും അവരുടെ വീട്ടുവാതിൽക്കലിലുള്ള സാധനങ്ങളും സേവനങ്ങളും എളുപ്പത്തിൽ ലഭ്യമാക്കുന്നു. അംഗീകാരക്കുറവ്, ഔപചാരിക വായ്പകളുടെ ലഭ്യതക്കുറവ്, കുറഞ്ഞ വിദ്യാഭ്യാസ നിലവാരം, വൈദഗ്ധ്യവും നിയുക്ത മേഖലയുടെ അഭാവം, ഉയർന്നുവരുന്ന വിപണി അവസരങ്ങളിലേക്കുള്ള പരിമിതമായ പ്രവേശനം എന്നിവയാണ് തെരുവ് കച്ചവടക്കാർ നേരിടുന്ന ചില പരിമിതികൾ. അസംഘടിതരും സ്വയം തൊഴിൽ ചെയ്യുന്നവരുമായതിനാൽ തെരുവ് കച്ചവടക്കാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും പലപ്പോഴും സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമം സഹായ പദ്ധതികൾ, സംരംഭങ്ങൾ എന്നിവയുമായി ബന്ധമില്ല. ഇത് തെരുവ് കച്ചവടക്കാരെയും അവരുടെ കുടുംബങ്ങളെയും ബുദ്ധിമുട്ടിക്കുന്ന സമയങ്ങളിലോ അപ്രതീക്ഷിത സാഹചര്യങ്ങൾ സഹായം ആവശ്യമായി വരുമ്പോഴോ ദുർബലരാക്കുന്നു. 2020 ജൂണിൽ ആരംഭിച്ച PM Svanidhi പദ്ധതി സാമ്പത്തിക പരിമിതികളുടെ പ്രതികൂല ഫലങ്ങൾ മറികടക്കുന്നതിനും പകർച്ചവ്യാധി സമയത്ത് നഷ്ടപ്പെട്ട ബിസിനസ്സുകൾ പുനരാരംഭിക്കുന്നതിനും തെരുവ് കച്ചവടക്കാരെ സഹായിക്കുന്നതിനാണ് രൂപീകരിച്ചത്. എന്നിരുന്നാലും പദ്ധതിയുടെ തുടക്കം മുതൽ ഇത് തെരുവ് കച്ചവടക്കാർക്ക് സാമ്പത്തിക പിന്തുണയേക്കാൾ കൂടുതലാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ സമ്പദ് വ്യവസ്ഥയ്ക്ക് അവർ നൽകിയ സംഭാവനകൾക്ക് ഒരു സ്വത്തുബോധവും ഔപചാരിക അംഗീകാരവും നൽകി. പദ്ധതിയുടെ ആകെ അടങ്കൽ 7332 കോടിയാണ്. പുനഃക്രമീകരിച്ച പദ്ധതി 50 ലക്ഷം പുതിയ ഗുണഭോക്താക്കൾക്കുൾപ്പെടെ 1.15 കോടി ഗുണഭോക്താക്കൾക്ക് പ്രയോജനം ചെയ്യുമെന്ന് ലക്ഷ്യമിടുന്നു. പുനഃക്രമീകരിച്ച പദ്ധതിയുടെ പ്രധാന സവിശേഷതകൾ ഒന്നും രണ്ടും ഘട്ടങ്ങളായി വർദ്ധിപ്പിച്ച വായ്പാ തുക, രണ്ടാമത്തെ വായ്പ സമയബന്ധിതമായി തിരിച്ചടച്ച ഗുണഭോക്താക്കൾക്ക് UPI link, RuPay credit card, retail മൊത്തവ്യാപാര ഇടപാടുകളുള്ള digital cash back ആനുകൂല്യങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. നിയമാനുസൃത പട്ടണങ്ങൾക്ക് പുറത്ത് സെൻസസ് പട്ടണങ്ങൾ, പെരി അർബൻ പ്രദേശങ്ങൾ മുതലായവയിലേക്ക് ഗ്രേഡഡ് രീതിയിൽ പദ്ധതിയുടെ കവറേജ് വ്യാപിപ്പിക്കുന്നു. 2020-ൽ കോവിഡ് മഹാമാരിയുടെ സമയത്ത് മൈക്രോ ക്രെഡിറ്റ് പിന്തുണയായി ആരംഭിച്ച ഈ പുനഃക്രമീകരിച്ച പദ്ധതി ബിസിനസ് വിപുലീകരണത്തിനും സുസ്ഥിര വളർച്ചയ്ക്കുള്ള അവസരങ്ങൾക്കും പിന്തുണ നൽകുന്നതിന് വിശ്വസനീയമായ സാമ്പത്തിക സ്രോതസ് വാഗ്ദാനം ചെയ്തുകൊണ്ട് തെരുവ് കച്ചവടക്കാരുടെ സമഗ്രമായ വികസനം വിഭാവനം ചെയ്യുന്നു. ഈ പദ്ധതി എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സാമ്പത്തിക വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുക മാത്രമല്ല, തെരുവ് കച്ചവടക്കാരുടെയും അവരുടെ കുടുംബങ്ങളുടെയും സാമൂഹിക സാമ്പത്തിക ഉന്നമനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അവരുടെ ഉപജീവന മാർഗം മെച്ചപ്പെടുത്തുകയും ഒടുവിൽ നഗരയിടങ്ങളെ ഊർജ്ജസ്വലവും സ്വയം സുസ്ഥിരവുമായ ഒരു ആവാസ വ്യവസ്ഥയാക്കി മാറ്റുകയും ചെയ്യുന്നു. സംരംഭകത്വം, സാമ്പത്തിക സാക്ഷരത, ഡിജിറ്റൽ കഴിവുകൾ, ഒത്തുചേരലിലൂടെ വിപണനം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് തെരുവ് കച്ചവടക്കാരുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിലും ഈ പദ്ധതി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. FSSAIയുമായി സഹകരിച്ച് തെരുവ് ഭക്ഷണ വിൽപ്പനക്കാർക്ക് സ്റ്റാൻഡേർഡ് ശുചിത്വ ഭക്ഷ്യ സുരക്ഷാ പരിശീലനം നൽകും. പ്രധാനമന്ത്രി സ്വനിധി പദ്ധതിയുടെ വിപുലീകരണം തെരുവ് കച്ചവടക്കാർക്ക് സാമ്പത്തിക സ്ഥിരത ഉറപ്പാക്കുക മാത്രമല്ല, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന നഗരവികസനത്തിന്റെ വിശാലമായ കാഴ്ചപ്പാടിനെ പ്രതിഫലിക്കുകയും ചെയ്യുന്നു. Collateral free bank credit, credit history സൃഷ്ടിക്കൽ, UPI പ്രാപ്തമാക്കിയ ഡിജിറ്റൽ പേയ്മെന്റ് പ്ലാറ്റ്ഫോമുകളിലേക്കുള്ള ആക്സസ് എന്നിവയിലൂടെ തെരുവ് കച്ചവടക്കാരെ അനൗപചാരിക ഉപജീവന മാർഗങ്ങളിൽ നിന്നും സുസ്ഥിര സൂക്ഷ്മ സംരംഭകത്വത്തിലേക്കുള്ള പരിവർത്തനത്തിന് ഈ പദ്ധതി സഹായിക്കുന്നു. അതേസമയം സാമൂഹിക സുരക്ഷയിലേക്കും ക്ഷേമ ബന്ധങ്ങളിലേക്കും പ്രവേശനം പ്രോത്സാഹിപ്പിക്കുകയും അപകട സാധ്യത കുറയ്ക്കുകയും കച്ചവടക്കാർക്കും അവരുടെ കുടുംബങ്ങൾക്കും ദീർഘകാല ഉപജീവന സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. സുസ്ഥിരമായ ഡിജിറ്റൽ ഉൾപ്പെടുത്തൽ, സാമ്പത്തിക സാക്ഷരത, ശേഷി വർദ്ധിപ്പിക്കൽ, പിന്തുണ എന്നിവയിലൂടെ നഗരം അനൗപചാരിക സമ്പദ് വ്യവസ്ഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗങ്ങളിലൊന്നിനെ PM Svanidhi ശാക്തീകരിക്കുന്നുണ്ടെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Karma News.